കാല് കഴുകുന്ന രീതിയിലുള്ള, അതായത് തീർത്ഥക്കുളത്തിൽ ഇറങ്ങിയിരുന്ന കാല് കഴുകുന്ന രീതിയിലുള്ള റീൽസാണ്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അറിവില്ലായ്മ കൊണ്ടുണ്ടായ തെറ്റിന് ക്ഷമ ചോദിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ റീൽസ് ചിത്രീകരണത്തിൽ ക്ഷമ ചോദിച്ച ജാസ്മിൻ. ക്ഷേത്രത്തിന്റെ കുളപ്പടവുകളിലും നടപ്പുരയിലും വെച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ജാസ്മിൻ റീൽസായി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ഹൈക്കോടതിയുടെ നിരോധനം മറികടന്ന് ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിലും നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ച സംഭവത്തിൽ ക്ഷമാപണം നടത്തി യൂട്യൂബർ ജാസ്മിൻ ജാഫർ. യുവതിക്കെതിരെ ഗുരുവായൂർ ദേവസ്വം പോലീസിൽ പരാതി ലഭിച്ചതിനെ തുടർന്നാണ് സമൂഹമാധ്യമത്തിൽ ക്ഷമാപണം നടത്തുന്ന കുറിപ്പ് ജാസ്മിൻ പങ്കുവച്ചത്. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. ജാസ്മിൻ ജാഫർ സമൂഹമാധ്യമത്തിൽ ഇങ്ങനെയാണ് കുറിച്ചത്. ക്ഷേത്രത്തിന്റെ കുളപ്പടവുകളിലും നടപ്പുരയിലും വെച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ജാസ്മിൻ റീൽസായി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ക്ഷേത്രത്തിൽ ആറാട്ട് പോലെയുള്ള ചടങ്ങുകൾ നടക്കുന്ന തീർത്ഥക്കുളത്തിന്റെ പരിപാവനത ലംഘിച്ച് ഹൈക്കോടതിയുടെ നിരോധന മേഖലയിൽ വീഡിയോ ചിത്രീകരിച്ചതിന് Devaswom administrator O B Arunkumar temple പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതി കോടതിക്ക് അയച്ചു. കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തും. ഈ ന്യൂ ജനറേഷൻ മൊത്തത്തിലിപ്പോൾ റീൽസിന്റെ പുറകെയാണ്. റീൽസ് എടുക്കാൻ വേണ്ടി അവർ എന്തും ചെയ്യും. സ്വന്തം ജീവൻ വരെ അപകടത്തിലാക്കും. മാത്രമല്ല, മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യാനോ അപമാനിക്കാനോ പ്രാങ്ക് ചെയ്യാനോ ഒന്നും ആർക്കും മടിയില്ല. മാതാപിതാക്കളെ പ്രാങ്ക് ചെയ്യുന്ന മക്കൾ, മക്കളെ പ്രാങ്ക് ചെയ്യുന്ന മാതാപിതാക്കൾ, മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് നമ്മുടെ ഈ ജനറേഷൻ കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും ബഹുമാനം കൊടുക്കേണ്ടത് ആർക്കാണെന്നും എവിടെയൊക്കെയാണെന്നും അവർക്കറിയുകയില്ല. അല്ലെങ്കിൽ ഒരിക്കലും ഹിന്ദുക്കൾ പരിപാവനമായി വിചാരിക്കുന്ന ഒരു അമ്പലത്തിൽ കയറി അവിടുത്തെ തീർത്ഥകുളത്തിലിരുന്നിട്ട് ഡാൻസും പാട്ടും ആട്ടവും അത് റീൽസിട്ട് വൈറലാക്കാനുമൊന്നും ശ്രമിക്കില്ലല്ലോ. ഒന്നിനോടും ഒരു ബഹുമാനമില്ല. ആ ബഹുമാനം ഉള്ളിലുണ്ടെങ്കിൽ തന്നെ ഇത്തരമുള്ള സ്ഥലങ്ങളിലെത്തുമ്പോൾ നമ്മളൊരിക്കലും റീൽസ് എടുക്കാനല്ലല്ലോ നോക്കുക. അവിടുത്തെ പരിശുദ്ധിയെ ബഹുമാനിക്കാനും ആ പരിശുദ്ധി നമ്മുടേതാക്കി നമ്മൾ ഒരു എന്താ പറയുക പ്രാർത്ഥനയോടെ തിരിച്ചു വരുവാനുമല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കുക. പക്ഷേ ഇന്നത്തെ തലമുറ എവിടെയൊക്കെ അവസരം കിട്ടുമോ അവിടെയെല്ലാം കയറി റീൽസ് എടുക്കുക എന്നത് മാത്രമായി തീർന്നിരിക്കുന്നു. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള അമ്പലങ്ങളിലും മറ്റും റീൽസ് എടുക്കുമ്പോൾ അവർക്ക് കൂടുതൽ വ്യൂസ് കിട്ടും. അതൊക്കെ അറിയാം. അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും അവരതൊക്കെ യൂസ് ചെയ്യാണ്. ഇത്തരത്തിലൊക്കെ റീൽസും കാര്യങ്ങളും ചെയ്ത് ബഹുമാനം എന്താണെന്നും അതേപോലെ വിശുദ്ധ സ്ഥലങ്ങൾ ഏതാണെന്നും ഒക്കെ അറിയാതെ മുന്നോട്ട് പോകുന്ന തലമുറയെ പ്രോത്സാഹിപ്പിക്കുന്നത് ആരാണെന്ന് കൂടി ചിന്തിക്കണം. ഇത്തരത്തിലുള്ള റീൽസുകളെയും ഇത്തരത്തിലുള്ള യൂട്യൂബേഴ്സിനെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാനും അവരിൽ നിന്ന് അകന്നു നിൽക്കാനുമാണ് ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. കാരണം ഇന്നത്തെ തലമുറയ്ക്ക് ബഹുമാനം എന്താണ്, വിശ്വാസം എന്താണ്, ഭക്തി എന്താണ്, ഇതിനൊന്നും യാതൊരു ഇമ്പോർട്ടൻസുമില്ല. ഏത് വിധേനയും അവർക്ക് വ്യൂസ് ഉണ്ടാക്കുക എന്ന് മാത്രമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ തലമുറയുടെ ചിന്താഗതികൾ. ഇതിന് കൃത്യമായിട്ടൊരു മാറ്റം വരണം. ഇതിന് കൃത്യമായിട്ടുള്ള നിയമനിർവഹണം വേണം. നിയമം തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരെ പൂട്ടേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഇതൊന്നും ഒരു ക്ഷമയിൽ നിർത്തരുത്. നിയമങ്ങൾ ലംഘിക്കാനുള്ളതല്ല, നിയമങ്ങൾ പാലിക്കാനുള്ളത് തന്നെയാണ്. ഏറ്റവും ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അവിടെ വളരെയധികം പരിപാവനമായിട്ടുള്ള അമ്പല കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്ന ഒരു തീർത്ഥക്കുളമാണ്. ആ കുളത്തിൽ കാലൊക്കെ കഴുകുന്ന രീതിയിലിരിക്കുക, കാലിട്ടടിച്ച് സിനിമ ഷൂട്ടിംഗ് പോലെയൊക്കെ നിൽക്കുക എന്നൊക്കെ പറയുന്നതിലെ ഔചിത്യമില്ലായ്മ മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഈ ഒരു തലമുറയ്ക്കില്ലല്ലോ എന്ന് ഓർത്തു പോവുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മാതാപിതാക്കളും മക്കൾക്ക് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ബടി ബടി മാതാപിതാക്കളായിട്ട് കാര്യമില്ല. മാതാപിതാക്കൾ എപ്പോഴും മാതാപിതാക്കൾ തന്നെയായിരിക്കണം. അവരെ തള്ള വൈബ് തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയാലും അത് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർത്ത് കൊള്ളുക, നിങ്ങൾ നല്ല രീതിയിലാണ് നിങ്ങളുടെ മക്കളെ വളർത്താൻ ശ്രമിക്കുന്നതെന്ന്. പ്രധാനമായിട്ടും എന്തിനെയൊക്കെയാണ് റെസ്പെക്റ്റ് ചെയ്യേണ്ടത്, ആരെയൊക്കെയാണ് റെസ്പെക്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഓരോ സന്ദർഭങ്ങളിൽ ഇടപെടേണ്ടത്, സ്കൂളിൽ പോകുമ്പോൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരുടെ മുന്നിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യുക, പള്ളിയിൽ പോകുമ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള മര്യാദകൾ എല്ലാ മാതാപിതാക്കളും മക്കളെ പഠിപ്പിക്കണം. ഇന്നത്തെ തലമുറയിൽ കാണാത്ത ഒന്നാണ് ഈ ബേസിക് മര്യാദകൾ. പ്രധാനമായിട്ടും ബഹുമാനിക്കാൻ അറിയാത്ത ഒരു തലമുറയാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ കാണുന്നത്. മാതാപിതാക്കളെ ബഹുമാനമില്ല, മുതിർന്നവരെ ബഹുമാനമില്ല, അധ്യാപകരെ ബഹുമാനമില്ല, ഒന്നിനെയും ബഹുമാനമില്ലാത്ത തലമുറ, നിയമങ്ങളെ ബഹുമാനമില്ല. ഇത്തരത്തിലുള്ള തലമുറ ആ നാട് നശിപ്പിച്ചു കളയത്തേയുള്ളൂ. ഈ തലമുറ മറ്റ് നാടുകളിലേക്ക് വന്ന് അവിടെയും എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങളെ ശരിയായ രീതിയിലുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് വളർത്താനായിട്ട് ശ്രമിക്കുക. അത് ചൊട്ട മുതലേ തുടങ്ങുക. അത് ചൊട്ട ചൊട്ടയിൽ തുടങ്ങുന്ന ശീലം എന്ന് കേട്ടില്ലേ, അത് ചുടല വരെ എന്നാണ്. നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ പഠിക്കുന്ന ശീലങ്ങൾ മരണം വരെ അത് മറന്നു പോവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ബഹുമാനിക്കാനും ഇടപെടാനും അതേപോലെ തന്നെ ഏതെല്ലാം രീതിയിലാണ് ഓരോ സന്ദർഭങ്ങളിൽ നമ്മൾ ബിഹേവ് ചെയ്യേണ്ടതെന്നും ഒക്കെ മാതാപിതാക്കൾ പഠിപ്പിക്കുക. ഇന്നത്തെ തലമുറയ്ക്ക് ഒരു പേഴ്സൻറ്റേജ് പോലും അറിയാത്ത കാര്യമാണ് ഈ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ബഡി ബഡി ഫ്രണ്ട്സ് മാതാപിതാക്കൾ എന്നുള്ള കൺസെപ്റ്റ് മാറി യഥാർത്ഥ മാതാപിതാക്കളാവുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.